CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ വീണ്ടും PV Anwar MLA. മഞ്ചേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വിമർശനം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi കോടതിയിൽ PV Anwar MLAക്കെതിരെ ക്രിമിനൽ കേസ് file ചെയ്ത സാഹചര്യത്തിലാണ് PV Anwar മറുപടിയുമായി രംഗത്ത് വന്നത്.
മറ്റൊരു കസേരയിലേക്ക് മാറ്റിയെന്നതാണ്. മാത്രമല്ല, അതിൽ വലിയ കള്ളക്കളി ഗവൺമെൻറ് നടത്തിയത് ADGP Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് DGP നൽകിയ റിപ്പോർട്ട്. അദ്ദേഹത്തെ കൊണ്ടത് തിരുത്തിക്കാൻ ശ്രമം നടന്നു. അത് നടക്കാതെ വന്നപ്പോൾ അവസാനം ഗവൺമെൻറ് തന്നെ അദ്ദേഹത്തെ സ്ഥാനചലനത്തിന് മാത്രം വിധേയമാക്കി. DGP കൊടുത്ത റിപ്പോർട്ടിൽ 3 അന്വേഷണം കൂടി പ്രഖ്യാപിച്ചു തൃശ്ശൂർ വിഷയത്തിൽ. അങ്ങനെ ആളുകളെ കണ്ണിൽ പൊടിയിട്ട് നിർത്തുകയാണ്. വലിയ ആവേശത്തോടു കൂടി പറഞ്ഞിരുന്ന CPI ഒന്നും കാണാൻ പോലുമില്ല. കാരണം ഇടതുപക്ഷ കക്ഷികൾ അത് ഏറ്റെടുത്തു, ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പറഞ്ഞ CPIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഏത് വഴിക്ക് പോയി എന്ന് കേരളത്തിലെ ജനങ്ങളിപ്പോൾ അന്വേഷിക്കുകയാണ്.
താനുന്നയിച്ച ഒരു വിഷയങ്ങളിലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ആകെ ചെയ്തത് അജിത് കുമാറിനെ ഒരു കസേരയിൽ നിന്നും മറ്റൊരു കസേരയിലേക്ക് മാറ്റിയെന്നത് മാത്രമാണ്. കണ്ണിൽ പൊടിയിടാനാണ് P Sasi ഇപ്പോൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതെന്നും അൻവർ പറഞ്ഞു. DGP മുഖ്യമന്ത്രിക്ക് നൽകിയ റിപ്പോർട്ടിൽ ADGP Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്നായിരുന്നു. എന്നാൽ DGPയുടെ റിപ്പോർട്ടിൽ 3 അന്വേഷണം കൂടി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ചേലക്കരയിൽ DMK നേട്ടമുണ്ടാക്കും. CPMൽ നിന്നും DMKക്ക് വോട്ടുകൾ ലഭിച്ചു. പാലക്കാട് CPMന് കനത്ത തിരിച്ചടിയുണ്ടാകും. പാലക്കാട് BJP വിജയിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കരാറെടുത്തിരിക്കുകയാണെന്നും അൻവർ ആരോപിച്ചു. തൃശൂർ പൂരം കലക്കിയ അജിത് കുമാറിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെയും CPIയെയും കാണാനില്ലെന്നും അൻവർ പറഞ്ഞു. News 99 Malappuram.
ആ, നിർത്തി നിർത്തി. ആ, ഒന്നും പറഞ്ഞില്ലല്ലോ. എല്ലാരും കൂടി ഇതെങ്ങോട്ടാ?
ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാ ഗീത.
ആ, ജ്വല്ലറി പോകുമ്പോ എന്നോട് പറയണേക്കാ.
ആ.
എന്റെ പരിചയത്തിൽ നല്ലൊരു ജ്വല്ലറി ഉണ്ട്. പണിക്കൂലിയൊക്കെ ഭയങ്കര കുറവാ.
അതൊക്കെ പറയാം. എന്നാ ശരി, വൈകി.
ആ.
അല്ലേക്ക, നമ്മൾ സ്വർണം വാങ്ങാൻ തന്നെയല്ലേ പോണത്? പിന്നെന്തിനാ നിങ്ങൾ ഗീതയോട് അങ്ങനെ പറഞ്ഞ?
ഓലൊക്കെ ഏജന്റുമാരാന്ന്. നമ്മളെ സ്വർണത്തിന്റെ വിലേന്റെ കൂടെ ഓളുടെ കമ്മീഷൻ കൂടി ചേർക്കും.
അല്ല നൂർക്ക, അതിപ്പോ എല്ലാ ജ്വല്ലറിക്കാരും അങ്ങനെ തന്നെയല്ലേ?
ഏയ്, അങ്ങനല്ല ഷാജി. നമ്മളിപ്പോ പോണത് 10-50 കൊല്ലങ്ങളായിട്ട് സ്ഥിരമായിട്ട് സ്വർണം എടുക്കണ നമ്മളെ സ്വന്തം ജ്വല്ലറിയിലേക്കാ.
സ്വർണത്തിനൊക്കെ ഇപ്പൊ വലിയ വിലയും പണിക്കൂലിയല്ലേക്കാ. ഞാൻ തന്നെ മോക്കൊരു കമ്മലെടുക്കാൻ നോക്കിയിട്ട് നടക്കുന്നു.
എന്റെ ഷാജിയേട്ടാ, നമ്മൾ പോകുന്ന സ്ഥലം വെറും ജ്വല്ലറി അല്ല, അവരാഭരണങ്ങൾ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാ.
അത് തന്നെ. അപ്പൊ നമുക്ക് വേണ്ടിയ സ്വർണം ഓലുണ്ടാക്കുന്ന വിലയ്ക്ക്.
അതുള്ളാലോ, അതേതപ്പോ ആ ജ്വല്ലറി?